ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Nilambur നഗരസഭ എൽ ഡി എഫ് ഭരണസമിതിക്ക് അഴിമതിയിലും കമ്മീഷനിലുമാണ് താൽപര്യമെന്നാരോപിച്ച് യു ഡി എഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കുത്തിയിരിപ്പ് സമരം നടത്തി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
അന്ധന്മാരെ അധികാരികളെ, അന്ധന്മാരെ അധികാരികളെ, അന്ധന്മാരെ അധികാരികളെ, സി പി എമ്മിൻ വാക്കും കേട്ട് പൊതുജനത്തെ വഞ്ചിച്ചാൽ കൊല്ലം ഒന്ന് കഴിഞ്ഞോട്ടെ, യു ഡി എഫ് ഭരിക്കട്ടെ, യു ഡി എഫ് ഭരിക്കട്ടെ, നേരിൽ കാണും കട്ടായം.
പത്ത് ദിവസമായിട്ട് നിലമ്പൂരിൽ പല ഭാഗങ്ങളിലും കുടിവെള്ളമില്ലാതെ ആളുകൾ ബുദ്ധിമുട്ടുകയാണ്. രണ്ടാമത്തെ കാര്യം, നിലമ്പൂരിലെ തെരുവ് വിളക്കുകൾ തെരുവ് വിളക്കുകൾ കണ്ണ് ചിമ്മിയിട്ട് മാസങ്ങളായി. നഗരസഭയുടെ ഉടമസ്ഥയുള്ള ബസ് സ്റ്റാൻഡ്, ചെട്ടിയങ്ങാടിയിലെ ബസ് സ്റ്റാൻഡിലെ ശൗചാലയം മാസങ്ങളായി അടഞ്ഞു കിടക്കുകയാണ്. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ്, ആ ബസ് സ്റ്റാൻഡ് ഇന്നുണ്ടാക്കും നാളെ ഉണ്ടാക്കും എന്ന് പറയുകയല്ലാതെ ഒരു കല്ലിടാൻ പോലും ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. എന്താ നാണമില്ലാത്ത ഒരു ചെയർമാനുണ്ടോ? ഒരു മുന്നണി ഇവിടെ സമരം നടക്കുമ്പോ അതിന്റെ പിറകിൽ വന്ന് കൊഞ്ഞനം കുത്തുക. ഉത്തരവാദിത്തപ്പെട്ട ചെയർമാനാണ് നഗരസഭയുടെ തെരഞ്ഞെടുക്കപ്പെട്ട ചെയർമാൻ. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ ഇവിടെ സമരം നടത്തുമ്പോ ഇതിന്റെ പിറകിൽ നിന്ന് കണ്ട് കൊഞ്ഞനം കുത്തുക, ആളെ എണ്ണുക. ഇതുപോലെ ഗതികെട്ട ഒരു ഒരു ചെയർമാൻ നിലമ്പൂരിന് മുമ്പുണ്ടായിട്ടുണ്ടോ?
ലക്ഷങ്ങൾ മുടക്കി സി സി ടി വികൾ സ്ഥാപിക്കേണ്ടത് നഗരസഭയ്ക്ക് പുറത്തല്ല, അകത്താണെന്നും പാലോളി മെഹബൂബ് പറഞ്ഞു. വാട്ടർ അതോറിറ്റിയുടെ നിലമ്പൂർ നഗരസഭാ പരിധിയിലെ ശുദ്ധജല വിതരണം മുടങ്ങിയിട്ട് രണ്ടാഴ്ചയായി. ആയിരക്കണക്കിന് ജനങ്ങളാണ് വാട്ടർ അതോറിറ്റിയുടെ ശുദ്ധജലത്തെ ആശ്രയിക്കുന്നത്. അതിനാൽ നഗരസഭ അടിയന്തരമായി ടാങ്കറുകളിൽ വെള്ളമെത്തിച്ചു നൽകണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. നിലമ്പൂർ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ ശൗചാലയം വൃത്തിഹീനമായതിനാൽ സ്ത്രീകളും കുട്ടികളും ബസ് തൊഴിലാളികളും യാത്രക്കാരും ഉൾപ്പെടെ ദുരിതത്തിലാണ്. കൂടാതെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ തെരുവ് വിളക്കോ ശൗചാലയ സൗകര്യമോ ഇല്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. U D F municipal committee chairman Poolakkal Abdutty അധ്യക്ഷത വഹിച്ചു. Convener advocate Sherry George, M K Balakrishnan, Nanikutty Koomancheri, Ajmal Anakkayi, Shuhaib Muthu, Babu Kallayi, നഗരസഭാ കൗൺസിലർമാരായ സാലി ബിജു, റസിയ അള്ളമ്പാടം, ശ്രീജ വെട്ടത്തേഴത്ത് എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.